ഔ, എന്നെ കൊണ്ടിനി വയ്യ, ശ്വാസം മുട്ടുന്നു. ഇനി അല്പം റെസ്റ്റ് എടുത്തിട്ടാവും ബാക്കി കാര്യങ്ങൾ.
അത് ശരി, ഒരു വർഷത്തോളം റെസ്റ്റ് എടുത്തൊന്നും മതിയായിട്ടില്ലല്ലേ?
മേലനങ്ങാതെ വെറുതെ ഇരുന്ന് തിന്ന് മേധസ് നിറഞ്ഞു. അനങ്ങുമ്പോഴേക്കും കിതയ്ക്കുന്നു.
ആ, അവൻ പറഞ്ഞതാ ശരി. ഇനി ഈ ശരീരം കൊണ്ട് ഒന്നിനും പറ്റില്ല എന്നാ എനിക്ക് തോന്നുന്നത്.
ആ, എന്തായാലും അല്പം വിശ്രമിക്കാം. ഒരു ചായ കിട്ടിയിരുന്നെങ്കിൽ.
കട്ടൻ ചായയും പരിപ്പുവടയും പണ്ടുകാലത്തെ ഊർജ സംഭരണികളായിരുന്നല്ലോ.
അല്ല, എല്ലാവർക്കും ചായ തന്നെ അല്ലേ മക്കളെ?
എനിക്കൊരു ലൈറ്റ് ചായ.
എനിക്കൊരു മധുരം കമ്മി.
എനിക്ക് പാല് കൂട്ടി വെള്ളം കുറച്ചൊരു പൊടിച്ചായ.
മധുരം കുറച്ച് വെള്ളം കുറച്ച് ഒരു സ്ട്രോങ് ചായ.
എനിക്കൊരു കട്ടൻ ചായ മതി.
നിർത്തി നിർത്തി പറയും മക്കളെ, നിങ്ങളെന്താ Keralam ഭരിക്കുന്ന മുന്നണിയിലെ നേതാക്കന്മാരെ പോലെ? ഒരു യോജിപ്പുമില്ലല്ലോ. നിങ്ങൾ പറഞ്ഞ ചായകളൊക്കെ അടങ്ങിയൊരു ചായ ഞാൻ അങ്ങ് തരും. അതിൽ നിന്ന് ആവശ്യമുള്ളത് മാത്രം നിങ്ങൾ കുടിച്ചാ മതി.
No problem.
വേർതിരിക്കാൻ ഞങ്ങൾ മിടുക്കരാ.
അല്ല, ചോദിക്കാൻ വിട്ട്, എല്ലാരും കൂടി എങ്ങോട്ടാ? ഇവിടെ ഒന്നും കണ്ടില്ലല്ലോ.
<laughs> ഇത് നല്ല ചോദ്യം. ഇവിടത്തുകാരനായിട്ട് ഇതൊന്നും അറിഞ്ഞിട്ടില്ലേ? ഇവിടുത്തെ സർക്കാർ സ്കൂൾ ഇന്ന് ഹൈടെക് സ്കൂളായി പ്രഖ്യാപിക്കുകയല്ലേ? അതിന്റെ ഉദ്ഘാടന ആഘോഷങ്ങൾക്ക് വേണ്ടി വന്നവരാ ഞങ്ങള്.
ഏത് മൂലത്തറ ഗവൺമെന്റ് സ്കൂളോ? 15 അധ്യാപകരും 17 കുട്ടികളും മാത്രമുള്ള സ്കൂളോ?
അതെ, അതന്നെ.
എന്നാലേ ഈ ഒച്ചപ്പാടും തുള്ളിച്ചാട്ടമൊക്കെ ഒന്ന് കുറക്കുന്നതല്ലേ, ആ കെട്ടിടെല്ലാം ഇടിഞ്ഞു വീഴുന്നു.
ഉപായം കൊണ്ട് ഓട്ടിയടക്കുന്നത് പോലുള്ള പണിയാ മൊത്തം നടത്തിയത്.
അതൊക്കെ അസൂയാലുക്കളുടെ കള്ളപ്രചരണല്ലേ?
അതൊക്കെ നിങ്ങളെപ്പോലെ വിവരമില്ലാത്തവരുണ്ടാക്കുന്ന കഥകളല്ലേ?
കണ്ണിന്റെ മുമ്പിൽ കണ്ട സത്യം പറയുന്നവരെ നിങ്ങൾ വിവരമില്ലാത്തവരാക്കുന്ന അറിയാം. എന്നാലും ചോദിക്കട്ടെ മക്കളെ, Kerala ത്തിലെ 30% സ്കൂള് മാത്രല്ലേ സർക്കാർ സ്കൂളായിട്ടുള്ളൂ? ബാക്കി 70% കുട്ടികളും പഠിക്കുന്നത് എയ്ഡഡ് സ്കൂളിലോ പ്രൈവറ്റ് സ്കൂളിലോ അല്ലേ? ആ സ്കൂളുകളൊന്നും ഹൈടെക് ആക്കാൻ എന്താ സർക്കാർ തയ്യാറാവാത്തേ? ആ സ്കൂളിനെന്താ ഫണ്ട് കൊടുക്കാത്തത്? അവിടുത്തെ കുട്ടികളും ഹൈടെക് ആവണ്ടേ?
സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നത് ഞങ്ങളുടെ നയമല്ല.
എന്നാ ഈ കുട്ടികൾക്ക് മുഴുവൻ പഠിക്കാനുള്ള സ്കൂളുകൾ സർക്കാർ നിർമ്മിക്കാത്ത എന്താ? സർക്കാരിന് പാങ്ങില്ലാത്ത കൊണ്ടല്ലേ ഈ കുട്ടികൾ പുറത്ത് പഠിക്കേണ്ടി വരുന്നത്? ഈ കുട്ടികൾക്കും വേണ്ടേ ഹൈടെക് വിദ്യാഭ്യാസം?
ആ ആ ആ ഇയാള് ചായക്കടക്കാരനാണെങ്കിലും ചോദിക്കുന്ന ചോദ്യം കേട്ടില്ലേ?
എന്തേ എല്ലാ ചായക്കടക്കാരും മണ്ടന്മാരാന്ന് കരുതിയോ? 30% സ്കൂളുകൾ പെയിന്റ് അടിച്ച് ഹൈടെക് എന്ന് പേരിട്ട് തള്ളുന്നതിൽ ഒരിത്തിരി മനസാക്ഷി കുത്തില്ല നിങ്ങക്ക്? ഒരു മുറിയില് ഒരു കമ്പ്യൂട്ടർ തുണിയിട്ട് മൂടി വെച്ചാലൊന്നും സ്കൂൾ ഹൈടെക് ആവില്ല. അതൊക്കെ പഠിപ്പിക്കുന്ന അധ്യാപകർക്കും വേണം ഹൈടെക് വിദ്യാഭ്യാസം.
ഇയാള് ചില്ലറക്കാരനല്ലല്ലോ.
ഏ കാരണവരെ, അതൊക്കെ പരിഹരിക്കാനായിരുന്നു ഞങ്ങളെ സർക്കാർ ഓൺലൈൻ ക്ലാസ് കൊണ്ടുവന്നത്. അത് ലോകത്തിന് തന്നെ മാതൃകയാ.
തന്നെ തന്നെ ഒന്ന് മയത്തിൽ തള്ളണം കൂട്ടരെ. ഇങ്ങളി പറഞ്ഞ ഹൈടെക് സ്കൂളിൽ ഒരു കുട്ടി തന്നെയല്ലേ പാമ്പ് കടിച്ചു മരിച്ച്?
അതെ, സ്കൂൾ ഹൈടെക്കാക്കിയ വിവരം പാമ്പ് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഗ്രാമപ്രദേശങ്ങളിൽ ഫോണിന് പോലും റേഞ്ചില്ല. മലയോര പ്രദേശത്ത് കൃത്യമായി കറണ്ട് പോലും കിട്ടുന്നില്ല. എന്നിട്ടല്ലേ ഇന്റർനെറ്റ്.
ഇയാളോട് വെറുതെ സംസാരിച്ച് സമയം കളയണ്ട. നമുക്കൊരുപാട് തള്ളിൽ പങ്കെടുക്കാനുള്ളതല്ലേ?
ആഘോഷങ്ങളിൽ പങ്കെടുക്കാനുള്ളതാണെന്നാ ഉദ്ദേശിച്ചത്.
രണ്ടൊന്ന് തന്നെയല്ലേ?
വാ വാ വാ, നമുക്ക് പോവാം. ഇയാളെ കോവിഡ് പ്രോട്ടോകോൾ വെച്ച് അറസ്റ്റ് ചെയ്യിക്കണം.
അല്ല, ആളെ മനസ്സിലായില്ല.
ഞാനൊരു മുസാഫിറാണ്, വെറും ഒരു സഞ്ചാരി.
എടാ, അവിടെ റേഞ്ച് ഉണ്ടോ?
മണ്ണാങ്കട്ട, ഇവിടെ ഒന്നുമില്ല.
എടാ, നിനക്ക് റേഞ്ച് ഉണ്ടോ?
ആ, എന്റെ തലക്ക് നല്ല ഓളമുണ്ട്. എനിക്കാകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്.
വെറുതെ മെനക്കെട്ടിട്ട് കാര്യമില്ലടോ. നെറ്റ് കിട്ടാത്തോണ്ടേ ഞാൻ ഗെയിം കളിക്കാൻ പോവാ.
ഓ, എത്ര നാളായി നോക്കുന്നു, എനിക്ക് ഇതുവരെ നെറ്റ് കിട്ടിയിട്ടില്ല.
ഈ വട്ടം ചുറ്റല് കണ്ട് മടുത്തു.
നമ്മളെപ്പോലെ ഈ ഗ്രാമത്തിൽ താമസിക്കുന്നവർക്കും മലയോര പ്രദേശക്കാർക്കും എവിടുന്ന് കിട്ടാനാ ഇന്റർനെറ്റ്?
ഇവിടെ നെറ്റുണ്ട്, നല്ല വല, ചിലന്തി വല.
എടാ, ഇതാണോ നമ്മളെ മുഖ്യം പറഞ്ഞത്, ഗ്രാമപ്രദേശങ്ങളിലും നെറ്റ് ലഭ്യമാക്കുമെന്ന്?
അതേടാ, ഇതാണത് ഹൈടെക്.
എന്നാലേ ഞാൻ വീട്ടിലുള്ള നെറ്റെടുത്ത് പുഴയിൽ മീൻ പിടിക്കാൻ പോവാ. മീൻ കിട്ടിയാൽ അതെങ്കിലും ഭാഗ്യം.
എങ്കിലും ഞാനുണ്ട്.
വെറുതെ സമയം കളയുന്നില്ല, നല്ലതാ. ഞാനും വരുന്നുണ്ട്.
ഞാൻ പോയി ക്രിക്കറ്റ് കളിക്കട്ടെ.
ഞാനും വരുന്നുണ്ട്.
ഇതാണ് kerala ത്തിലെ ഹൈടെക് വിദ്യാഭ്യാസം അല്ലേ?
വിദ്യാഭ്യാസം മാത്രല്ലാന്ന്, ബാക്കി എല്ലാ കാര്യവും ശരിക്കും നടക്കുന്നു. ഇങ്ങനൊക്കെ തന്നെയാ.
ഇങ്ങനെയാണ് ഈ സർക്കാർ കുട്ടികളെ ഭാവി കൊണ്ട് കളിക്കുന്നതെന്ന് വെച്ചാ വൻ അപകടമാണ് വരാൻ പോകുന്നത്. വിദ്യാഭ്യാസമില്ലാത്ത തലമുറകൾ ഉണ്ടായാലേ ഇവരുടെ പാർട്ടിക്കു വേണ്ടി മുദ്രാവാക്യം വിളിക്കാനും കൊടി പിടിക്കാനും അവര് ചൂണ്ടിക്കാണിക്കുന്നവരെ വെട്ടിക്കൊല്ലാനും ആളെ കിട്ടുകയുള്ളൂ. അതിനൊക്കെ വേണ്ടി അവര് എന്ത് തരം താന്ന പണികളും പ്രയോഗിക്കും.
കിട്ടി കിട്ടി കിറ്റ് കിട്ടി
കിട്ടി കിട്ടി കിറ്റ് കിട്ടി
കിട്ടി കിട്ടി കിറ്റ് കിട്ടി
കിട്ടി കിട്ടി കിറ്റ് കിട്ടി.
കിറ്റ് തുറന്നാൽ കമ്മീഷൻ കിട്ടും.
കിറ്റ് തുറന്നാൽ കമ്മീഷൻ കിട്ടും.
ഛേ ഛേ, തെറ്റിപ്പോയി.
ഛേ ഛേ, തെറ്റിപ്പോയി.
എടാ പൊട്ടന്മാരെ, തെറ്റിപ്പോയതാണെന്ന് പറഞ്ഞില്ലേ?
എന്തും വായ തൊടാതെ വിഴുങ്ങുന്ന വർഗം. എന്നാലേ ഏറ്റു വിളിച്ചോ. കിറ്റ് തന്നാൽ വോട്ട് തരുമോ?
കിറ്റ് തന്നാൽ വോട്ട് തരുമോ?
കിറ്റ് തന്നാൽ വോട്ട് തരുമോ?
കിറ്റ് തന്നാൽ വോട്ട് തരുമോ?
സഖാക്കളെ, നാട്ടുകാരെ, ലോകത്തിന് തന്നെ മാതൃകയായി നമ്മുടെ സർക്കാർ ഭക്ഷ്യക്കിറ്റ് കുംഭകോണം തുടരുകയാണ്. അല്ലല്ല, കിറ്റ് വിതരണം തുടരുകയാണ്. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഞങ്ങൾ തരുന്ന കിറ്റുകളെ ചക്കാത്തിന് കൊണ്ടുപോയി നക്കിയാ പോരാ. ഇതിനു പകരമായി ഞങ്ങൾക്ക് തന്നെ വോട്ടുകൾ ചെയ്യണം. അല്ലാതെ ഒരുമാതിരി നന്ദികേട് കാണിച്ചാലുണ്ടല്ലോ.
ഒരിക്കൽ അബദ്ധത്തിൽ ചക്ക വീണ് മൊയല് ചത്തുന്ന് കരുതി വെറുതെ ചക്കകൾ വെട്ടിയിടണ്ട.
മനസ്സിലായില്ല? കിറ്റിനിടയിൽ എവിടുന്ന ചക്ക? ഇയാളാരാ കാക്ക? ഇവിടെ ഒന്നും കണ്ട് പരിചയമില്ലല്ലോ.
ഞാനൊരു യാത്രക്കാരനാണ്. ജനങ്ങൾക്ക് ഭക്ഷണം എത്തിക്കുക എന്നത് ഭരിക്കുന്ന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്, ഔദാര്യമല്ല. ഭക്ഷണം കിട്ടുക എന്നുള്ളത് ജനങ്ങളുടെ അവകാശവുമാണ്. അതിത്ര പൊക്കി പറയാനുണ്ടോ? ജനങ്ങളുടെ പണം ഉപയോഗിച്ച് തന്നെയാണ് ഈ സാധനങ്ങളെല്ലാം വാങ്ങിക്കൂട്ടുന്നത്. അല്ലാതെ നിങ്ങൾ പറയുന്ന മുഖ്യമന്ത്രിയുടെ പോക്കറ്റിൽ നിന്നും കാശെടുത്ത് വാങ്ങുന്നതൊന്നുമല്ലല്ലോ.
വരത്തന്മാർക്ക് ഇവിടെ എന്ത് കാര്യം? വല്ല വർഗീയ പ്രീണനത്തിനും വന്നതാണോ?
നല്ല മനുഷ്യന്മാരെ കാണുമ്പോഴേ നിങ്ങക്ക് അങ്ങനെ പലതും തോന്നും.
കുട്ടികൾക്കുള്ള ഉച്ചക്കഞ്ഞിക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ തരുന്നതല്ലേ ഈ അരിയും കടലയും പയറുമൊക്കെ? ഒരു വർഷത്തോളം കെട്ടിക്കിടന്ന അരിയും കടലയും പയറും പാക്ക് ചെയ്ത് കവറിലാക്കി ഭക്ഷ്യക്കിറ്റെന്ന ഓമന പേരിട്ട് വിതരണം ചെയ്യുക മാത്രമല്ലേ നിങ്ങൾ ചെയ്യുന്നുള്ളൂ?
കിറ്റിൽ അത് മാത്രമല്ലല്ലോ, വേറെയും സാധനങ്ങളില്ലേ?
ഉണ്ടാവണമല്ലോ. നിങ്ങൾ തന്നെ വർഗശത്രുക്കൾ എന്ന് വിളിക്കുന്ന കുത്തക കമ്പനികളിൽ നിന്നും വൻ കമ്മീഷൻ കൈപ്പറ്റി അവരുടെ ഗോഡൌണിൽ കെട്ടിക്കിടക്കുന്ന നിലവാരം കുറഞ്ഞ സാധനങ്ങൾ വാങ്ങിക്കൂട്ടി കിറ്റിൽ നിറച്ചു കൊടുക്കുന്നത് ജനങ്ങളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ലല്ലോ, കമ്മീഷൻ കൊതിച്ചിട്ട് തന്നെയാണ്.
ഓന്റെ പടച്ചോനെ, അതൊക്കെ ഇവിടുത്തെ ചെറുകിട കച്ചവടക്കാരോടും കുടുംബശ്രീക്കാരോടും വാങ്ങിയിരുന്നെങ്കിൽ അവർക്ക് തന്നെങ്കിലും നിവർന്നു നിൽക്കാൻ പറ്റില്ലായിരുന്നോ?
കമ്മീഷൻ കിട്ടുമെങ്കിൽ ഇവിടത്തെ ജനങ്ങളെ മുഴുവൻ ഇവർ വിറ്റു തുലയ്ക്കും.
ഇതിനകം തന്നെ നമ്മളെക്കുറിച്ചുള്ള എന്തെല്ലാം വിവരങ്ങളാണ് ഇവർ വിദേശികൾക്ക് വിറ്റു തുലച്ചത്.
100-300 രൂപയുടെ സാധനമുള്ള കിറ്റിന് 1000 രൂപയുടെ മുതലുണ്ടെന്നാ തള്ളു.
അത് ശരി, ഇയാളിവിടെ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ വന്ന UDF-കാരനാണല്ലേ?
ഏതായാലും സത്യം പറയുന്നവർ UDF-കാരനാണെന്ന് നേതാവിന് തോന്നിത്തുടങ്ങിയിട്ടുണ്ടല്ലേ? സന്തോഷം. പിന്നെ വർഗീയ ധ്രുവീകരണത്തെക്കുറിച്ച് പറയാൻ നിങ്ങൾക്കെന്താ അവകാശം സുഹൃത്തെ? പതിറ്റാണ്ടുകളായി ഒറ്റക്കെട്ടായി നീങ്ങുന്ന ഒരു മഹാജനകീയ മുന്നണിയെ നയിക്കുന്ന രണ്ട് പ്രബല കക്ഷികളുടെ നേതാക്കൾ പരസ്പരം കണ്ടുമുട്ടുന്നിടത്ത് വർഗീയത കണ്ടെത്താൻ നിങ്ങളുടെ പാർട്ടി സെക്രട്ടറിക്കല്ലാതെ മറ്റാർക്ക് പറ്റും? 5 കൊല്ലം കൂടി അധികാരത്തിൽ കടിച്ചു തൂങ്ങാനുള്ള ആക്രാന്തം കാരണം മതസൗഹാർദ്ദത്തിന്റെ മഹാസൗധങ്ങളായ പാണക്കാട്ട് തങ്ങന്മാരെയും തറവാടിനെയും നിങ്ങൾ വർഗീയവാദികളായി ചിത്രീകരിച്ചു. പരസ്പരം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന മതവിശ്വാസികളായ മനുഷ്യർക്കിടയിലാണ് നിങ്ങൾ വർഗീയ വിഷം കലർത്താൻ ശ്രമിച്ചത്. ജനങ്ങൾ നിങ്ങളെ തിരിച്ചറിഞ്ഞു സഖാവേ.
ഞങ്ങളുടെ പാർട്ടിക്കാർ മതവിശ്വാസികളല്ല, അതുകൊണ്ട് തന്നെ വർഗീയവാദികളുമല്ല.
എങ്കി പിന്നെന്തിനാ ജോലി കിട്ടാനും സ്കൂളിൽ അഡ്മിഷൻ കിട്ടാനും മതവും ജാതിയും എഴുതിക്കൊണ്ട് നടക്കുന്നത്?
ഹാ, വയറ് നിറഞ്ഞു സഖാവേ. ഇക്കണക്കിന് പോയാല് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മളെ കാര്യം കട്ടപ്പോക.
ചുവപ്പ് കൊടി കാണണെങ്കില് ഇനി നമ്മള് റെയിൽവേ സ്റ്റേഷനിൽ പോവേണ്ടി വരുവോ സഖാവേ?
സ്ഥലം കാലിയാക്കുന്നതാവും നല്ലത്.
ഇതിലും വലിയ പ്രതിസന്ധികളൊക്കെ കടന്നു വന്നവരാണ് ഞങ്ങൾ.
ഇതാണ് ഇവരേറ്റവും വലിയ കുഴപ്പം. എന്ത് തന്നെ സംഭവിച്ചാലും വീമ്പ് പറച്ചിലിനൊരു കുറവുമില്ല.
നിങ്ങൾ കണ്ണടച്ചിരുട്ടാക്കുകയാണ്. തിരമാലകൾ കണക്കെയുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഈ സർക്കാർ നടത്തിയത്.
ആ ശരിയാ, തിര പോയപ്പോ പദമാത്രായ പോലെയായി വികസനം.
ഓരോ പദ്ധതിയുടെയും പേരിൽ കമ്മീഷൻ വാങ്ങി നേതാക്കന്മാരും മന്ത്രിമാരും പാർട്ടിയും സമ്പത്ത് വാരിക്കൂട്ടി എന്നതല്ലാതെ UDF സർക്കാർ തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങൾ തുടരുകയല്ലാതെ എന്താണ് നിങ്ങൾ പുതുതായി ചെയ്തത്?
ഒരു കുന്തവുമില്ല.
അപകടകരമായ രീതിയിൽ സർവ മേഖലയിൽ നിന്നും കടങ്ങൾ വാരിക്കൂട്ടി. ഓരോ കേരളീയന്റെയും ആളോഹരി കടബാധ്യത എത്ര ഇരട്ടിയാണ് വർദ്ധിച്ചത്? ഇവിടെ ജനിക്കാൻ പോകുന്ന ഓരോ കുഞ്ഞുങ്ങളെപ്പോലും നിങ്ങൾ വമ്പൻ കടക്കാരനാക്കി മാറ്റി. അതല്ലേ സംഭവിച്ചത്?
എന്റെ പടച്ചോനെ, കേട്ടിട്ട് തന്നെ പേടിയാവുന്നു.
കേട്ടതിലും വലുതാണ് ഇനി കാണാനിരിക്കുന്നത്.
ഇതൊന്നും പോരാഞ്ഞിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് സ്വർണക്കള്ളക്കടത്ത്, സ്പീക്കറുടെ തണലിൽ ഡോളർ കടത്ത്, നേതാക്കളെ മക്കളുടെ കഞ്ചാവ് കച്ചവടം. ഇത്രയൊക്കെ പണം നിങ്ങൾക്കെന്തിനാ സഖാക്കളെ?
എന്താ അവിടെ സംഭവിച്ചത്?
എന്താ പറയാ, ചെറുപ്പക്കാരിങ്ങനെ സ്വയം ജീവൻ ഒടുക്കാൻ തുടങ്ങിയാല്.
ആ ചെക്കൻ നിങ്ങൾ UDF-കാരനല്ലേ?
നോക്ക് സഖാവേ, എന്റെ വായിലിരിക്കുന്ന കേക്കണ്ട. ഈ നാടിന് മുതൽക്കൂട്ടാവേണ്ട ഒരു ചെറുപ്പക്കാരനാണ് മരിച്ചത്. ഒരു ജോലിക്ക് വേണ്ടി കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം നിരാശ കേറിയിട്ടാ ആ കുട്ടി അങ്ങനെ ചെയ്തത്. നല്ല പഠിപ്പുള്ള മോനായിരുന്നു. PSCയുടെ 3 റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്നു. കാത്തുനിന്നു ഒരുപാട് കാലം. അവസാനം റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞു. അവനേക്കാൾ പിന്നിലുള്ള സഖാക്കളൊക്കെ ജോലി കയറി. സഹികെട്ടാണ് ആ കുട്ടി അങ്ങനെ ചെയ്തത്.
റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഞങ്ങൾ നീട്ടിയിട്ടുണ്ടല്ലോ.
കണ്ണിൽ പൊടിയിടാൻ നിങ്ങൾ അങ്ങനെ പലതും പറയും. സഖാക്കൾക്കും അവരുടെ ഭാര്യമാർക്കും വേണ്ടി പിൻവാതിലിലൂടെ നിയമനം നടത്തുകയല്ലേ, പിന്നെ എന്ത് PSC?
നിങ്ങളുടെ സംസാരം അതിരുകടക്കുന്നുണ്ട്.
PSC ചോദ്യപേപ്പറും ഉത്തരക്കടലാസുകളും പോലീസ് കണ്ടെത്തിയത് കുട്ടി സഖാക്കളുടെ കിടപ്പുമുറിയിൽ നിന്നല്ലേ? പോലീസിലും സർക്കാർ ഓഫീസിലും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ നിങ്ങൾ തിരുകി കയറ്റും. അർഹതപ്പെട്ട പാവം ചെറുപ്പക്കാർ പെരുവഴിയിലാവും.
ഇതിനൊക്കെ എവിടെ വെച്ചാ സഖാക്കളെ നിങ്ങൾ കണക്ക് പറഞ്ഞ് തീർക്കുന്നത്? പടച്ചോ നിങ്ങളെയൊന്നും വെറുതെ വിടൂല സഖാക്കളെ.
ആളുകളൊക്കെ പറയുന്നതാണ് ശരി. പിൻവാതിൽ നിയമനങ്ങളുടെ രക്തസാക്ഷിയാണ് അവൻ.
PSC നിയമനങ്ങളുടെ കണക്കുകൾ പെരുപ്പിച്ചു കാട്ടി എന്തിനാ പാവങ്ങളെ പറ്റിക്കുന്നത്?
പച്ചക്കള്ളം പ്രചരിപ്പിക്കാൻ കൂട്ടുനിൽക്കരുത്.
അതുതന്നെയാണ് നിങ്ങളോടും പറയാനുള്ളത്. പച്ചക്കള്ളം പ്രചരിപ്പിക്കരുത്. ഇതിനകം എത്രയെത്ര പിൻവാതിൽ നിയമനങ്ങളാണ് കോടതി ഇടപെട്ട് തടഞ്ഞത്. നേതാക്കന്മാർക്കും അവരുടെ ഭാര്യമാർക്കും ബന്ധുക്കൾക്കും വേണ്ടി എത്രയെത്ര പിൻവാതിൽ നിയമനങ്ങളാണ് നിങ്ങൾ നടത്തിയത് എന്ന് വല്ല കണക്കുണ്ടോ? അർഹരായവരെ പുറന്തള്ളി സ്വന്തക്കാരെ കയറ്റിവിടുന്ന പരിപാടി ഇനി ഇവിടുത്തെ ജനങ്ങൾ അനുവദിച്ചു തരില്ല. അറിഞ്ഞതിന്റെ പതിന്മടങ്ങ് അറിയാതെ പോയ കഥകളുണ്ട്.
പ്ലാവില കാട്ടി ആടുകളെ അറവുശാലയിലേക്ക് നയിക്കുന്നത് പോലെ PSC rank list കാണിച്ച് ചെറുപ്പക്കാരെ മരണത്തിലേക്ക് നയിക്കുകയാണ് നിങ്ങൾ LDFുകാർ.
മടുത്തു സഖാവേ, ഇനിയും ഇങ്ങനെ പറ്റിക്കപ്പെടാൻ ഞങ്ങളെ കിട്ടില്ല.
കുറച്ചു കാലത്തേക്ക് എല്ലാവരെയും പറ്റിക്കാൻ കഴിഞ്ഞെന്ന് വരും.
എല്ലാവരെയും എല്ലാ കാലത്തേക്കും പറ്റിക്കാൻ കഴിയില്ല സഖാവേ.
മനുഷ്യർക്ക് കാര്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുന്ന കാലം വന്നാൽ കമ്മ്യൂണിസം നിലനിൽക്കില്ല എന്ന് പണ്ടാരോ പറഞ്ഞിട്ടുണ്ട്.
സഖാവിന് കാര്യം മനസ്സിലായില്ലേ? ഇനി നിങ്ങൾക്കിവിടെ നിലനിൽപ്പില്ലാന്നർത്ഥം.
ഇവരുടെ കുപ്രചരണങ്ങളിൽ വീണുപോവരുത്. വരൂ, നമുക്ക് Jatha നയിക്കാം.
ഇല്ല, ഇനി ഞങ്ങളെ കാക്കണ്ട.
നേതാവിന് വേണമെങ്കിൽ പോവാം.
ഇനിയും ചതിക്കപ്പെട്ട് ജീവിക്കാൻ വയ്യ.
അങ്ങനെയാണെങ്കിൽ സത്യം തിരിച്ചറിഞ്ഞ സന്തോഷത്തിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഓരോ ചായ ഒഴിക്കട്ടെ മക്കളെ.
എങ്കിൽ നിങ്ങളെല്ലാവരും കൂടി ചായ കുടിച്ചൊന്നിച്ചിരിക്കെ. എനിക്കൊരുപാട് ദൂരം യാത്ര ചെയ്യാനുള്ളതാ. ഞാൻ പോവട്ടെ.
ചായ കുടിക്കാൻ ഇനിയും സമയമുണ്ടല്ലോ.
നിങ്ങളുടെ കൂടെ സത്യത്തിന്റെ പാതയിൽ ഞങ്ങളും ഒപ്പം നടക്കട്ടെ.
തീർച്ചയായും എല്ലാവരും ഒപ്പം ചേർന്ന് നടക്കുന്നതിലും വലിയ സന്തോഷം മറ്റെന്തുണ്ട്?
എന്നാ പിന്നെ ഞാനും വരും. പരസ്പരം സ്നേഹിച്ച് ഒന്നിച്ച് നടക്കാൻ പറ്റുക എന്നത് തന്നെ വലിയൊരു ഭാഗ്യല്ലേ.
പ്രിയരെ, സത്യത്തിന്റെ പാതയിൽ സ്നേഹിച്ചും പരസ്പരം വിശ്വസിച്ചും നീങ്ങാൻ താൽപ്പര്യമുള്ളവർക്കൊക്കെ ഞങ്ങളോടൊപ്പം ചേരാം. നമുക്കൊന്നായി കൈകോർത്ത് വർഗീയ വിഷം ചീറ്റുന്നവരെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ് നാടിന്റെ നഷ്ടപ്പെട്ട ഐശ്വര്യം തിരിച്ചെടുക്കാം. വരൂ കൂട്ടരെ, വരൂ. വരൂ കൂട്ടുകാരെ, വരൂ.
വരൂ കൂട്ടുകാരെ, വരൂ.
Jatha captain Abdulla Babu, vice captain Kareem Padukundi, coordinator Latheef master, KMA Nasar. ഈ ചിത്രീകരണത്തിൽ കഥാപാത്രങ്ങളായവർ: Fasal Koduvally, Moinu Koduvally, Aslam Kavuthodi, Siraj Avilora, OP Rashid Ayancheri, Ilyas Mangode, Anas Ottakandathil. Studio BGM Thamarassery. സംവിധാനം സമദ് പൂക്കാട്.